ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും 3 പേരെയും പ്രസവിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് നോക്കിയിട്ടില്ല, എന്ത് കുഞ്ഞുങ്ങളാണെന്ന് അറിയില്ല, ഞാനൊന്ന് നോക്കണം. അപ്പോൾ അവർ തള്ള നക്കി തുടച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ആണ് ഇനി ബാക്കിയുള്ള കലാപരിപാടികൾ.
അയ്യോ, ഇതിന്
വെച്ച് ഇനി നമ്മൾ ചെയ്യാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കേട്ടോ, ഇവിടെ ഇവിടെ ഈ നൂലും വെച്ചിട്ട് കെട്ടിക്കൊടുക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ആ മൂന്നെണ്ണത്തിൻ്റെയും അതേപോലെ നമ്മൾ കെട്ടിക്കൊടുക്കും. ഒരാൾ പിടിച്ചിറണം, അല്ലാണ്ട് കെട്ടാൻ പറ്റില്ല. അപ്പോൾ താഴെ നാൾ കയറി വരട്ടെ, എന്നിട്ട് നമുക്ക് കെട്ടാട്ടോ. കേട്ടോ, ശരിക്കും എല്ലാവരെയും ഇത് പ്രസവിക്കുന്ന സമയമാകുമ്പോൾ ചെറിയ രീതിയിലതൊന്ന് കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പാലെടുക്കാൻ പോയ നേരം കൊണ്ട് അതിവിടെ പ്രസവിച്ചു. അപ്പോൾ അത് അവിടുന്ന് പാലെടുത്ത് മലയുടെ മേളിൽ നിന്ന് താഴെ ഇറങ്ങി വരണ്ടേ. താഴെ ഇറങ്ങി വന്നപ്പോഴേക്കും 3 കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞു. ഇനി അവരൊക്കെ നൂല് കെട്ടിക്കൊടുക്കണം. അവരെ കുളിപ്പിക്കും ഞാൻ. 3 കുഞ്ഞുങ്ങളെയും ആ തള്ളേനെയും നല്ലപോലെ സോപ്പിട്ട് തന്നെ കുളിപ്പിക്കും. അപ്പോൾ കുഞ്ഞുങ്ങളെ സോപ്പിട്ട് കുളിപ്പിക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ കുളിപ്പിക്കാറുണ്ട്. ഇതുവരെ ഇത്രയും നാൾ ഇവിടെ ആടുകളുണ്ടായ എല്ലാ ആടിൻ്റെ കുഞ്ഞുങ്ങളെയും ഞാൻ സോപ്പിട്ട് നല്ലപോലെ സോപ്പിട്ട് കുളിപ്പിക്കും. ആദ്യം തന്നെ കുറച്ച് നേരം അതിന് വെച്ച് കൊടുക്കും, അതിൻ്റെ മേത്തതൊക്കെ നക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊണ്ടുപോയി കുളിപ്പിക്കും. കുളിപ്പിക്കണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മാറുമ്പോൾ ഇതിനെ കുളിപ്പിച്ചില്ലെങ്കിൽ ഇതിനെ മൊത്തത്തിൽ ഉറുമ്പരിക്കും, ഉറുമ്പരിച്ച് ആകെ നാശാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ നന്നായി കുളിപ്പിക്കണത്. പിന്നെ ഇതിൻ്റെ പുറകിലൊരു കഥയും കൂടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആദ്യമായിട്ട് ആട് മേടിച്ച സമയത്ത് ഇതിൻ്റെ ഇത് എനിക്കറിയില്ല, അതിൻ്റെ പ്രസവം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നോക്കണേ എന്താ, ഞാൻ കണ്ടിട്ട് പോലുമില്ല ആ സമയത്ത്. അപ്പം ഞാൻ ഇവരുടെ അടുത്ത് വീട്ടിൽ ഇവരുടെ അടുത്ത് പറഞ്ഞു, ഞാനിതിനെ നോക്കില്ല, നിങ്ങൾ എന്താണെങ്കിൽ ചെയ്തോളാൻ പറഞ്ഞു. എനിക്കറിയില്ല അതിനെക്കുറിച്ച്, അതുകൊണ്ട് ഞാൻ ചെയ്യില്ല എന്ന് ഞാൻ തീർത്തും പറഞ്ഞായിരുന്നു. പക്ഷേ ഇവരാരും ഇല്ലാത്ത സമയത്ത് ഇത് കിടന്ന് നൊലോളിച്ചു. അപ്പം അന്ന് ഞാൻ ചുമ്മാ യൂട്യൂബിൽ ഞാൻ നോക്കി എങ്ങനെയാണ് ഒരു ആടിൻ്റെ പ്രസവം എടുക്കണമെന്ന് നോക്കി ഓപ്പൺ ചെയ്തപ്പോൾ ഒരു വീഡിയോ കണ്ടത് ഇങ്ങനെയായിരുന്നു.
കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ കെട്ടിക്കൊടുക്കുന്നു, അതിനെ കുറച്ച് നേരം വെക്കുന്നു, പിന്നെ കൊണ്ടുപോയി കുളിപ്പിക്കണു, പിന്നെ അതിനെ പാല് കുടിപ്പിക്കുക, കാര്യങ്ങളൊക്കെയാണ് ഞാൻ കണ്ടത്. ആ വീഡിയോ കണ്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ഇത് പ്രസവിക്കണത്. അപ്പോൾ അന്ന് മുതലുണ്ടായ കുഞ്ഞുങ്ങളെല്ലാം ഞാൻ ഈ രീതിയിലാണ് ഇതുവരെ നോക്കിക്കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ ഒന്നും ചത്തൊന്നും പോയിട്ടൊന്നുമില്ല, എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതുങ്ങളെ കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് ഇനി അതിൻ്റെ തള്ളയുടെ മായി എന്നാണ് ഇവിടെ പറയണത്. ശരിക്കും എന്താ പറയണതെന്നൊന്നും എനിക്കറിയില്ല. അത് പോകണം. അത് പോയി കഴിഞ്ഞതിന് ശേഷമാണ് തള്ളേനെയും കുളിപ്പിക്കുകയുള്ളൂ. കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അവരെ വേറെ സ്ഥലത്തേക്ക് മാറ്റും. ഇവിടെ അങ്ങനെ കിടത്താൻ പറ്റില്ലല്ലോ. ഇതിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പ്രസവിക്കും എന്നുള്ള ഇത്രയും പെട്ടെന്നാവും, ഡേറ്റ് ആവണുള്ളൂ, ഇനിയും സമയമുണ്ട്. 30-ാം തീയതിയാണ്. അപ്പോൾ ഇത്രയും പെട്ടെന്നാവുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിനി ബാക്കിയെല്ലാ കാര്യങ്ങളും കാണാം കേട്ടോ. ഇതൊരെണ്ണം പെണ്ണാണ് ഉണ്ടായേക്കണത്, പെണ്ണും കുട്ടി. ദേ ഇതും പെണ്ണാ. എന്തിനാ കരയണേ? ഇതും പെണ്ണാട്ടോ, ഇതാണാട്ടോ. രണ്ട് പെണ്ണും ഒരാണുമാണ് അപ്പം ഉണ്ടായേക്കണത്. ഇതിലെ രണ്ടുപേരും മിടുക്കരാവും, ഒരാള് മോശമാവും. കയ്യൂക്കൊള്ളാൻ കാര്യക്കാരെന്ന് പറയില്ലേ, അതുപോലെ ഇതിൽ കയ്യൂക്കൊള്ളാര് രണ്ടുപേര് പാല് കുടിച്ച് വലുതാവും, ഒരെണ്ണം ഗ്രഹണി പിടിച്ച പോലെ ശോഷിച്ചു വരും. ഇതിപ്പോൾ ഏതാണ് മിടുക്കരെന്ന് പറയാൻ പറ്റില്ല. സാധാരണ ചിലപ്പോൾ ആ ആണ് മോശമായിട്ട് പെണ്ണുങ്ങൾ കയറി വരും, പെണ്ണുങ്ങളായിരിക്കും വില്ലത്തികളാവാറ്. മൂന്നെണ്ണം വന്നാൽ ഭയങ്കര പാടാ, രണ്ടെണ്ണാണെങ്കിൽ കുഴപ്പമില്ല. ഒഴുക്കി മതി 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 മതി, വിട്ട് വിട്ട്. വെള്ളം ഒഴിച്ചേ, തലയിലേക്ക് വെള്ളം ഒഴിച്ചേ, അല്ല മേത്തേക്ക് വെള്ളം ഒഴിച്ചേ. നീ കാണിച്ചേ, കപ്പ് കാണിച്ചേ. മതി മതി. ഇപ്പം നമ്മൾ മൂന്നാടിനെയും കുളിപ്പിച്ചു. കുളിപ്പിച്ച് നല്ല സുന്ദരികളായിട്ട് കുഞ്ഞു പിള്ളേർ കുളിച്ചു കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് ഉറങ്ങുമെന്ന് പറയാനായിട്ടില്ലേ? കിടക്കണുണ്ടോ? ഉറങ്ങുക അല്ല അല്ലേ? ആ ഒരെണ്ണം ഉറക്കം പിടിച്ചു, മറ്റവർ രണ്ടുപേരും നല്ല സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുക. അടുപ്പിച്ചു കൊണ്ടുവന്നേ ആടിനെ കാണിച്ച് കണ്ടോ? ഞാൻ അവർ കുറച്ചു നേരം അവിടെ ഇങ്ങനെ സ്വസ്ഥമായിട്ട് സുഖമായിട്ട് കിടന്നോളും. അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും നമുക്ക് തള്ളാടമായി പോയി കഴിഞ്ഞാൽ തള്ളാനെയും കുളിപ്പിച്ചിട്ട് നമുക്ക് പാൽ കൊടുക്കാൻ കൊണ്ടുപോകണം. പാൽ ഒരു പ്രാവശ്യം കൊടുത്തതാണ്, ഉണ്ടായി കഴിഞ്ഞപ്പോൾ തന്നെ കൊടുത്തു. അത് കഴിഞ്ഞ് ഇനിയും കൊടുക്കണമല്ലോ. അപ്പോൾ ഇനി അതൊക്കെയാണ് ഉള്ള കാര്യങ്ങൾ.
അത് ഞാൻ എടുത്തിട്ട് നല്ല പനിക്കൂട്. നീ എന്നിട്ട് പോയി കൈ.
നമ്മുടെ ഉള്ള പരിമിതികളിൽ വെച്ചിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലതാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇവിടെ മൊത്തം വെച്ചിട്ടുണ്ടെങ്കിൽ തേക്കാണ്. അപ്പോൾ തേക്കിൻ്റെ കരിയില മുഴുവൻ നിലത്ത് വീണ് കിടക്കണോണ്ട് എന്തോരം നമ്മളത് അടിച്ചു കളഞ്ഞാലും പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ അടുത്തായിട്ടാണ് ആട്ടും കൂടി പണിതേക്കണത്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് അത് പ്രസവിച്ചതും പുറത്തേക്ക് ഇറക്കി കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ നിർത്തുവാണ്. ഇനിയുള്ള കാര്യങ്ങൾ പറ്റുവാണെങ്കിൽ പോലെ നമുക്ക് എടുക്കാം. ഇനി അതിനെ കുളിപ്പിക്കണം, അതിന് സമയമെടുക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് പോവാൻ ഇത്തിരി സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് അതും കഴിഞ്ഞ് ഇട്ട് പാലും കൊടുത്ത് പിന്നെ മഞ്ഞപ്പൊടി അതിന് സ്പ്രേ ചെയ്യും പുറവശത്ത്, ഈച്ചയൊന്നും വരാതിരിക്കുക. അതുപോലെ കുഞ്ഞുങ്ങൾക്കും നൂല് കെട്ടി കൊടുത്തിട്ടില്ല. നൂല് കെട്ടി കൊടുക്കാൻ ഇവിടെ ആരുമില്ല. കെട്ടണത് ഞാനാ, പക്ഷെ ഒന്ന് പിടിച്ചു തരാൻ ആരുമില്ല. പിന്നെ അവർ വന്നതിന് ശേഷമാണ്, ആരെങ്കിലും ഇവിടെ വന്നതിന് ശേഷമാണ് ഞാനിത് അത് കെട്ടാൻ പറ്റുള്ളൂ. രാത്രിയാവണ സമയത്ത് സാധാരണ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ ഇതിനെ അടുക്കളയിലേക്ക് അല്ല, വീടിൻ്റെ അകത്താണ് കുഞ്ഞുങ്ങളെ വെക്കാറ്. അപ്പോൾ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് ഇറങ്ങി പോകുകയൊന്നും ചെയ്യില്ല. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് അകത്ത് വന്നിട്ട് ആ പാത്രം ഇപ്പം കിടക്കണ ആ പാത്രത്തിൽ തന്നെ ആയിരിക്കും അത് കിടക്കുക. അത് അടങ്ങി ഒതുങ്ങി നമ്മുടെ വീടൊന്നും വൃത്തികേടാക്കാണ്ട് നല്ല ഭംഗിയായിട്ട് കിടക്കണതും കാണിച്ചൊക്കെ തരണമെന്ന് ആഗ്രഹിക്കുന്നു. പറ്റുവാണെങ്കിൽ കാണിക്കാം. അപ്പോൾ ഇത് ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. അപ്പോൾ ഓക്കെ, ടാറ്റാ.